എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ കയ്യിൽ വിതരണം ആരംഭിച്ചു. ഇതിനകം തന്നെ പല ആളുകൾക്കും കയ്യിൽ പെൻഷൻ എത്തിയിട്ടുണ്ടാകും. കയ്യിൽ പെൻഷൻ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനി ലഭിക്കാനുള്ളത് കേന്ദ്ര വിഹിതം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് കുറവുള്ള ആളുകൾക്കുള്ള തുകയാണ്. ആ ഒരു വിഹിതം കൂടി ഉടനെ എത്തിച്ചേരുന്നതാണ്. രണ്ട് മാസത്തേതാകുമ്പോൾ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നിങ്ങനെയാണ് അത് അക്കൗണ്ടുകളിലേക്ക് എത്തുക. ഓണത്തിന് മുമ്പ് കേന്ദ്രത്തിന്റെ എൻ എസ് എ പി സംവിധാനം വഴി ആ ഒരു തുക കൂടി എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. കയ്യിൽ വിതരണം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ തുടങ്ങിയിരുന്നു. ഇപ്പോൾ സജീവമായിട്ട് വീടുകളിലെത്തി വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുക ഇന്ന് ലഭിച്ചിട്ടില്ലെങ്കിൽ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് കയ്യിൽ പെൻഷൻ എല്ലാവർക്കും എത്തും. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇനിയും എത്തിച്ചേരാത്ത നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ സേവന വെബ്സൈറ്റിൽ ഒന്ന് പരിശോധിക്കാൻ മറക്കരുത്. എങ്ങനെ പരിശോധിക്കണമെന്ന് നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സേവന വെബ്സൈറ്റിൽ നിങ്ങൾ കയറിയിട്ട് അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കഴിയുന്നില്ല എങ്കിൽ വീട്ടിലെ മറ്റാരോടെങ്കിലും സഹായത്തോടു കൂടിയിട്ട് പരിശോധിപ്പിക്കുക. നിങ്ങളുടെ പെൻഷൻ I D നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പറോ നൽകി തൊട്ട് താഴെയുള്ള അഞ്ചക്ക നമ്പർ കൂടി നൽകി എൻ്റർ ചെയ്താൽ പെൻഷന്റെ എല്ലാ വിവരങ്ങളും കാണാവുന്നതാണ്. അതിൽ ഈ മാസത്തെയും കുടിശ്ശിക പെൻഷനും വിതരണം ചെയ്തതുമായിട്ടുള്ള അറിയിപ്പ് ഇതിൽ ഉണ്ടാകും. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മുപ്പതിനായിരത്തോളം ആളുകൾക്ക് രണ്ട് മാസത്തെ പെൻഷൻ ഇല്ല. അവർക്ക് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് മാത്രമാണ്. അപ്പോൾ അതും ഇതിലൂടെ പരിശോധിക്കുമ്പോൾ അറിയാം. അതായത് നിങ്ങൾക്ക് എത്ര മാസത്തേതുണ്ട്, രണ്ട് മാസത്തേതുണ്ടോ ഒരു മാസത്തേത് മാത്രമാണോ എന്നും ഇങ്ങനെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നതാണ്. അതുപോലെ അടുത്ത പെൻഷൻ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് വീണ്ടും വിതരണം ചെയ്യും. അപ്പോൾ അത് തുറന്നും ലഭിക്കുന്നതിന് വേണ്ടി Mustering പൂർത്തീകരിക്കാത്തവർ Mustering ചെയ്യണം. സെപ്റ്റംബർ പത്ത് വരെയാണ് അതിന് അവസരമുള്ളത്. ഓണമായതുകൊണ്ട് തന്നെ ഇടയിൽ അവധി ദിവസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് Mustering ഇനിയും ചെയ്യാത്തവർ Mustering ചെയ്യുക. ബയോമെട്രിക് Mustering പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പെൻഷൻ തുക വിതരണത്തിനോടൊപ്പം തന്നെ സർക്കാരിന്റെ വിവിധ സഹായ പദ്ധതികളും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സഹായങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കഴിഞ്ഞ വർഷം ആയിരം രൂപ ഓണം ബോണസ് ലഭിച്ചത് ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണസമ്മാനമായി നൽകുന്നതാണ്.
നിരവധി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ടുണ്ട് ഉണ്ട്. അവർക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. അതുപോലെ കരാർ സ്കീം തൊഴിലാളികൾക്ക് ഓണം അലവൻസ് ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരെ ലഭിക്കും. ആയിരത്തി മുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരെയാണ്. ആശാപ്രവർത്തകർ, അംഗനവാടി ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, സ്കൂൾ ഉച്ചഭക്ഷണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് ഈ ആനുകൂല്യം. വിവിധ ആളുകൾക്ക് വിവിധ തരത്തിലാണ് അത് ലഭിക്കുക. അത് എങ്ങനെയാണ് എന്ന് ഇന്നലത്തെ ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിച്ചതാണ്. അതുപോലെ സംസ്ഥാനത്തെ അറുപത് വയസ്സ് പൂർത്തിയായ പട്ടിക വർഗക്കാർക്ക് ആയിരം രൂപ ഓണസമ്മാനമായി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് പണം കണ്ടെത്തുന്നത്. സംസ്ഥാനത്തെ അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് പേർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് അതിന് പുറമെയാണിത് ഉള്ളത്. അതുപോലെ ഓണം ബോണസ് നാലായിരം ഉണ്ടായിരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാക്കിക്കൊണ്ട് വിതരണത്തിന് വേണ്ടിയിട്ട് തുക അനുവദിച്ചിട്ടുണ്ട്. ഉത്സവ ഭത്ത എഴുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചും കൊണ്ട് മൂവായിരം രൂപയാക്കിയിട്ടുണ്ട്. കൂടാതെ ജീവനക്കാർക്ക് മുൻകൂറായിക്കൊണ്ട് ശമ്പളത്തിൽ നിന്നും ഇരുപതിനായിരം രൂപ ഓണം അഡ്വാൻസ് ആയിട്ടും ലഭിക്കുന്നതാണ്. ലോട്ടറി ക്ഷേമനിധി ഓണം ഉത്സവ ഭത്ത വർദ്ധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയാണ് കൂട്ടിയിട്ടുള്ളത്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കിയിട്ടാണ് ഇത് വർദ്ധിപ്പിച്ചത്. പെൻഷൻകാർക്ക് ഉത്സവ ഭത്ത രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും ആക്കിയിട്ടുണ്ട്. ഇതിനായി മുപ്പത് കോടി രൂപ സർക്കാർ അനുവദിച്ചു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഓണ ആശ്വാസമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കൊപ്പം ഇരുന്നൂറ്റി അൻപത് രൂപ കൂടി വർദ്ധിപ്പിച്ചു. നാനൂറ്റി ഇരുപത്തി അഞ്ച് ഫാക്ടറിയിലെ പതിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് പേർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി അൻപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് തൊഴിലാളികൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ പൂട്ടിക്കിടക്കുന്ന തോട്ടം തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിന് ആയിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഭൂമി, വീട്, കെട്ടിടം ഉള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ വലിയ വില നൽകേണ്ടി വരും. സംസ്ഥാനം മുഴുവൻ അളക്കുന്ന ഡിജിറ്റൽ റീസർവേ നടപടികൾ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകൾ നമ്മൾ പലതവണ നിങ്ങളെ അറിയിച്ചതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് നിങ്ങളെ അറിയിച്ചതാണ്. ഡിജിറ്റൽ സി റീസർവേയിൽ അധിക ഭൂമി ഉണ്ട് എങ്കിൽ ആ ഭൂമി എന്ത് ചെയ്യും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ്, അത് നിരവധി പേരുള്ള സംശയമാണ്, കമന്റിലൂടെ വന്നതാണ്. കഴിഞ്ഞ വർഷം സർക്കാർ ഇറക്കിയിട്ടുള്ള ഒരു ഉത്തരവ് പ്രകാരമുള്ള അറിയിപ്പാണ് ആദ്യം പറയുന്നത്. അതുപോലെ തന്നെ ശ്മശാനങ്ങൾക്ക് ഒരു ഏക്കർ വരെ പതിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഭേദഗതിയുണ്ട്, അതുമുണ്ട്. കൂടാതെ വീട് കെട്ടിടം ഉള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടിയുണ്ട്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, ഡിജിറ്റൽ റീസർവേയിൽ അധിക ഭൂമി കണ്ടെത്തിയാൽ ആ ഭൂമിക്ക് കൂടി കരമടക്കുന്നതിന് സർക്കാർ നേരത്തെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു.
അതായത് ഡിജിറ്റൽ റീസർവേ നടക്കുമ്പോൾ പത്ത് സെന്റ് രേഖയിൽ ഉള്ള ഒരാൾക്ക് സർവേയിൽ പന്ത്രണ്ട് സെന്റ് കണ്ടെത്തിയാൽ ആ രണ്ട് സെന്റിന് കൂടി കരമടച്ച് അയാളുടെ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ സർക്കാർ നൽകുന്നത്. എന്നാൽ അതിർത്തിയിലുള്ള മറ്റുള്ളവർ ഈ ഭൂമിക്ക് അവകാശം ഉന്നയിക്കാൻ പാടില്ല. അതുപോലെ സർക്കാർ ഭൂമിയും ഈ ഭൂമിയോട് ചേർന്ന് വരാൻ പാടില്ല. ഇങ്ങനെ നികുതി സ്വീകരിക്കുന്ന റെസീറ്റിൽ സർക്കാരിന്റെ ധനപരമായിട്ടുള്ള ക്രമീകരണം എന്ന് രേഖപ്പെടുത്തും. ഇത് സംബന്ധിച്ച ഉത്തരവ് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ജനുവരി പതിമൂന്നാം തീയതിയാണ് ഇറക്കിയത്. അതേസമയം അധികമായിട്ട് കണ്ടെത്തിയിട്ടുള്ള ഭൂമിയുടെ വിൽപ്പനയിലും ചില വ്യവസ്ഥകൾ ബാധകമാണ്. അധിക വിസ്തൃതി കണ്ടെത്തിയ ഭൂമിയുടെ സമീപത്തെ ഭൂമിയിൽ കുറവുണ്ട് എന്ന പരാതി ഉണ്ട് എങ്കിൽ അക്കാര്യം വിൽപ്പന രേഖയിലും രേഖപ്പെടുത്തും. ഭൂവിസ്തൃതി സംബന്ധിച്ച പരാതിയിൽ തീർപ്പുണ്ടാകുമ്പോൾ ഭൂരേഖയിൽ മാറ്റം വരാം എന്നുള്ളതാണ് ഇതിൽ രേഖപ്പെടുത്തുക. എന്റെ ഭൂമി പോർട്ടൽ വഴി ഭൂമി വിൽക്കുമ്പോൾ തയ്യാറാക്കുന്ന പ്രീമ്യൂട്ടേഷൻ സ്കെച്ചിലാകും ഇത് രേഖപ്പെടുത്തുക. റീസർവേ നടപടികൾ പൂർത്തിയായിട്ടുള്ള സ്ഥലങ്ങളിലെ ഭൂ ഉടമകൾക്ക് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഭൂമി സംബന്ധിച്ച് അടുത്തൊരു പ്രധാനപ്പെട്ട ഉത്തരവാണ് ഇനി അടുത്ത അറിയിപ്പ്. കൈവശമുള്ള ഭൂമിയിലെ പരമാവധി ഒരേക്കർ വരെ മാത്രമേ ആരാധനാലയങ്ങൾ, ശ്മശാനങ്ങൾ അടക്കമുള്ളവർക്ക് പതിച്ചു നൽകാനാകൂ എന്ന വ്യവസ്ഥയോടെ ഭൂമി പതിച്ചു നൽകൽ ഉത്തരവ് പുതുക്കി റവന്യൂ വകുപ്പ്. സ്ഥാപനങ്ങളും സംഘടനകളും കൈവശം വെച്ച ഭൂമി വ്യവസ്ഥകൾക്ക് വിധേയമാക്കി പതിച്ചു നൽകുന്നതിന് നേരത്തെ പൊതു മാനദണ്ഡം നിശ്ചയിച്ചിറക്കിയ ഉത്തരവ് റദ്ദാക്കി. ആരാധനാലയങ്ങൾ, ശ്മശാനങ്ങൾ, കലാ സാംസ്കാരിക സംഘടനകൾ, വായനശാലകൾ, ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ എന്നിവ കൈവശം വെച്ച് മതിയായ രേഖകളില്ലാത്ത ഭൂമി നിബന്ധനകൾ പ്രകാരം പതിച്ചു നൽകാവുന്നതാണ്. ആരാധനാലയങ്ങൾ, ശ്മശാനങ്ങൾ എന്നിവ ഇപ്പോഴും പ്രവർത്തിക്കുന്നവയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്നിനു മുമ്പ് നിലവിൽ വന്നതുമായിരിക്കണം. കലാ, കായിക, സാംസ്കാരിക, സാമുദായിക സംഘടനകൾ, വായനശാലകൾ, ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ എന്നിവ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ഒൻപതിന് മുമ്പ് പ്രവർത്തനം തുടങ്ങിയവയും രജിസ്ട്രേഷൻ ഉള്ളവയുമായിരിക്കണം. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിന് തൊട്ടു മുമ്പുള്ള മൂന്ന് വർഷത്തെ വരവ് ചെലവ് കണക്ക് പാസാക്കിയിരിക്കണം. ചാരിറ്റി സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്തിൽ അൻപതും മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിയഞ്ചും കോർപ്പറേഷനിൽ അഞ്ച് സെന്റ് ഭൂമിയും മറ്റുള്ളവർക്ക് പഞ്ചായത്തിൽ പതിനഞ്ച്, മുനിസിപ്പാലിറ്റിയിൽ പത്ത്, കോർപ്പറേഷനിൽ അഞ്ച് എന്നിങ്ങനെ സെന്റ് ഭൂമിയാണ് പതിച്ചു നൽകാനാവുക. വ്യവസ്ഥകൾ ലംഘിച്ചാൽ ഭൂമി സർക്കാരിന് തിരിച്ചെടുക്കാം എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അടുത്ത വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, പഞ്ചായത്ത് പരിധിയിൽ വിവിധ കാരണങ്ങളാൽ ഔദ്യോഗിക രേഖകളിൽ ഉൾപ്പെടാത്തതും നികുതി പരിധിയിൽ വരാത്തതുമായ കെട്ടിടങ്ങൾ കണ്ടെത്തുന്നതിന് സംവിധാനവുമായി തദ്ദേശ വകുപ്പ്. ഇത്തരം കെട്ടിടങ്ങൾ കണ്ടെത്തി തദ്ദേശ സ്ഥാപനങ്ങളുടെ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തും.
ഇതിന് കെ സ്മാർട്ടിൽ പ്രോപ്പർട്ടി ടാക്സ് മൊഡ്യൂളിൽ കറക്ഷൻ എന്ന സംവിധാനം ഉൾപ്പെടുത്തും. പഞ്ചായത്ത് സെക്രട്ടറിമാർക്കാണ് കെട്ടിടം കണ്ടെത്തി ക്രമപ്പെടുത്താനുള്ള ചുമതല. മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും കെ സ്മാർട്ട് വഴി ഇത്തരം ഒന്നേ ദശാംശം നാല് മൂന്ന് ലക്ഷം കെട്ടിടങ്ങൾ കണ്ടെത്തിയിരുന്നു. കെ സ്മാർട്ട് വന്നതോടുകൂടി കെട്ടിടങ്ങളുടെ ഡാറ്റ കൃത്യമാക്കിയതുവഴി നഗരസഭകൾക്ക് കെട്ടിട നികുതി ഇനത്തിൽ അധികമായി ലഭിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയാണ്. വിട്ടുപോയ കെട്ടിടങ്ങൾ കൂടി കണ്ടെത്തുന്നതോടെ പഞ്ചായത്തുകളുടെ നികുതി വരുമാനം വർദ്ധിപ്പിക്കാനാകും എന്നാണ് സർക്കാരിന്റെ കണ്ടെത്തൽ. കെ സ്മാർട്ടിൽ കെട്ടിട നമ്പർ അനുവദിക്കുന്നത് ഓൺലൈൻ മാർഗമാണ്. നമ്പർ ലഭിക്കുമ്പോൾ തന്നെ കെട്ടിട വിവരങ്ങൾ ബിൽഡിംഗ് ഡാറ്റാബേസിൽ ചേർക്കുന്നതിനാൽ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ രേഖകളിൽ ഉൾപ്പെടാത്ത സാഹചര്യം ഉണ്ടാകില്ല. നിലവിൽ അനുമതി നൽകിയിട്ടുള്ള കെട്ടിടങ്ങളിൽ അനുമതിയില്ലാതെ നിർമ്മാണം കണ്ടെത്തിയാൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് അവയെ അധിക കെട്ടിടങ്ങളിൽ ഉൾപ്പെടുത്താം. പിന്നീട് കെട്ടിടം അംഗീകൃതമാക്കുന്നതുവരെ മൂന്നിരട്ടി നികുതി ഈടാക്കും. കെട്ടിടങ്ങളിൽ കൂടുതൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയാൽ നികുതി പുനർനിർണയിക്കണം. ആറുമാസം കെട്ടിടം ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ തദ്ദേശ സ്ഥാപനത്തിൽ അപേക്ഷ നൽകി നികുതി ഇളവ് നേടാം. ഉടമസ്ഥാവകാശം മാറ്റുക, വിവരങ്ങളിൽ തിരുത്തൽ വരുത്തുക തുടങ്ങിയവയും കെ സ്മാർട്ട് വഴി ഓൺലൈനായി നടത്താവുന്നതാണ്. സ്വർണ്ണവില ഉയർന്നു. ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിച്ച് എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലുമെത്തി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ശരി, ബൈ.